വലിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ വേദിയായിട്ട് നിലമ്പൂർ മാറിയിട്ടുണ്ട്. വികസിത കേരളം, വികസിത നിലമ്പൂർ, ഇതായിരുന്നു ഞങ്ങളുടെ മുഖ്യ പ്രചരണം. മതരാഷ്ട്രീയം, മതരാഷ്ട്രവാദം, ഇതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മത്സരിച്ച് ഇവിടെ പ്രചരിപ്പിക്കുക. നിലമ്പൂരിലെ മലയോര മേഖല, കുടിയേറ്റ മേഖലയിലെ കർഷകന്മാരുടെ പ്രശ്നം ചർച്ച ചെയ്യുന്നില്ല. ഗാസയിലെ കുട്ടികളുടെ കാര്യം ചർച്ച ചെയ്യുന്നില്ല. പി ഡി പിയെ കുറിച്ച് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകി മാർക്സിസ്റ്റ് പാർട്ടിയും ഗോവിന്ദൻ മാഷും ന്യായീകരിക്കാൻ പോകും. തനി തീവ്രവാദ സംഘടനകളെ, തനി ഭീകര സംഘടനകളെ, പാക് അനുകൂല സംഘടനകളെ ഒരു മറയും മടിയും ഇല്ലാതെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും അവർ പരസ്യമായി സഖ്യമുണ്ടാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിനകത്ത് ഈ രണ്ട് പക്ഷമുണ്ട്, ദേശീയ പക്ഷമുണ്ട്, ദേശവിരുദ്ധ പക്ഷമുണ്ട്. ദേശീയ പക്ഷത്താണ് ശശി തരൂർ.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എൻ ഡി എ ക്യാമ്പ് തികഞ്ഞ പ്രതീക്ഷയിലാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉണ്ട്. കൃഷ്ണദാസ്, നമസ്കാരം. ഇപ്പോ എന്താണ് എൻ ഡി എയുടെ പ്രതീക്ഷ?
ഞങ്ങൾക്കിപ്പോൾ നല്ല പ്രതീക്ഷയാണ് ഉള്ളത്. കാരണം ഇവിടെ വലിയൊരു ധ്രുവീകരണം നടന്നി നടന്നിരിക്കുകയാണ്. അതായത് വലിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ വേദിയായിട്ട് നിലമ്പൂർ മാറിയിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ തന്നെ കേരളത്തിൽ മുഴുവൻ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങൾ സം പ്രചരിപ്പിക്കാൻ പോകുന്ന വികസനത്തിന്റെ ഒരു പുതിയ രാഷ്ട്രീയം, അത് ഞങ്ങൾ ഈ നിലമ്പൂരിലെ വോട്ടർമാരുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഈ വികസിത കേരളം, വികസിത നിലമ്പൂർ, ഇതായിരുന്നു ഞങ്ങളുടെ മുഖ്യ പ്രചരണം. മാത്രമല്ല ഈ നിലമ്പൂരിലെ പിന്നെ പിന്നോക്കാവസ്ഥ, അവികസാവസ്ഥ, ഇതൊക്കെ ജനങ്ങൾക്ക് ഞങ്ങൾ പറയും, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഈ വികസനങ്ങളൊക്കെ വിസ്മരിച്ച് ഇപ്പം മതത്തിന്റെ രാഷ്ട്രീയം, മതരാഷ്ട്രീയം, മതരാഷ്ട്രവാദം, ഇതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മത്സരിച്ച് ഇവിടെ പ്രചരിപ്പിക്കുക. അതായത് ഇവിടെ നില നിലമ്പൂരിലെ ആദിവാസി കുട്ടികളുടെ പ്രശ്നം ചർച്ച ചെയ്യുന്നില്ല. നിലമ്പൂരിലെ മലയോര മേഖല, കുടിയേറ്റ മേഖലയിലെ കർഷകന്മാരുടെ പ്രശ്നം ചർച്ച ചെയ്യുന്നില്ല. ഗാസയിലെ കുട്ടികളുടെ കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്രയേലിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴും മുഖ്യമന്ത്രി വന്നപ്പോഴും ഈ നിലമ്പൂരിന്റെ അവികസാവസ്ഥ, ആദിവാസി മേഖലയിലെ അവരനുഭവിക്കുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ഇവിടെ സാധാരണക്കാർ അനുഭവിക്കുന്ന, വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ രംഗത്തുള്ള, തൊഴിൽ രംഗത്തുള്ള പ്രശ്നങ്ങൾ, ഇത് മുഖ്യമന്ത്രി വിസ്മരിച്ചു. അതുപോലെ സ്ഥലം എം പി ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വിസ്മരിച്ചു. ഇപ്പൊ ഇവര് ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് ന്യായീകരിക്കാൻ പോവുക, പി ഡി പിയെ കുറിച്ച് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകി മാർക്സിസ്റ്റ് പാർട്ടിയും ഗോവിന്ദൻ മാഷും ന്യായീകരിക്കാൻ പോവുക. തനി തീവ്രവാദ സംഘടനകളെ, തനി ഭീകര സംഘടനകളെ, പാക് അനുകൂല സംഘടനകളെ ഒരു മറയും മടിയും ഇല്ലാതെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും അവർ പരസ്യമായി സഖ്യമുണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് വികസനമാണ് വേണ്ടത്, ജനങ്ങൾക്ക് ശാന്തിയും സമാധാനമാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾ മനസ്സിലാക്കും, നിലമ്പൂരിലെ ജനങ്ങൾ ഈ പഹൽഗാം കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ പാക് ഭീകരവാദ സംഘടനകളുടെ കേരള പതിപ്പായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയെയും പി ഡി പിയെയും സഖ്യം സഖ്യമുണ്ടാക്കിയ കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടി കനത്ത ആഘാതമേൽപ്പിക്കും. ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീമാൻ മോഹൻ ജോർജിന് അനുകൂലമായി ജനവിധി ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പം നിലമ്പൂരിൽ കാണാൻ പറ്റാ കഴിയാത്തൊരു കോൺഗ്രസിന്റെ മുഖം ശശി തരൂരാണ്. ശശി തരൂരിനെ അവഗണിക്കുന്ന ഒരു ആക്ഷേപമുണ്ട്.
അല്ല, ഞാൻ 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 മനസ്സിലാക്കുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ നിലമ്പൂരിന്റെ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട്. ഒരു ദേശീയതയുടെ പക്ഷവും ദേശീയ വിരുദ്ധതയുടെ പക്ഷം, വികസനത്തിന്റെ പക്ഷം വികസന വിരുദ്ധതയുടെ പക്ഷം. ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് വികസനത്തിന്റെ ദേശീയതയുടെ പക്ഷമാണ്. മറുഭാഗത്ത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും വികസന വിരുദ്ധതയുടെ ദേശവിരുദ്ധതയുടെ പക്ഷമാണ്. ഇത് രണ്ടും തമ്മിൽ പോരാട്ടം നടക്കുന്നത്. ഇതിവിടെ മാത്രമായിരിക്കില്ല, നാളെ കേരളത്തിൽ മുഴുവൻ വ്യാപിക്കാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ ധ്രുവീകരണമാണിത്. അപ്പൊ ഇതില് ഈ രാഷ്ട്രീയ ധ്രുവീകരണത്തില് കേവലം ഈ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് ഇടയിൽ മാത്രമല്ല, കക്ഷി രാഷ്ട്രീയങ്ങൾക്കകത്തും രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഈ രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാകും. കോൺഗ്രസിനകത്തുണ്ട് ദേശീയതയുടെ പക്ഷമുണ്ട്, ദേശവിരുദ്ധതയുടെ പക്ഷമുണ്ട്. ഇപ്പൊ ശശി തരൂർ അതേ മാതൃകാപരമായ ഒരു നിലപാട് സ്വീകരിച്ച ആള് കോൺഗ്രസ്സാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് ഞങ്ങൾക്കെതിരായിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായി ആക്കിയിട്ടാണ് അയാൾ ജയിച്ചത്. അത് വേറെ കാര്യം. ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പ് ഞങ്ങൾക്ക് അദ്ദേഹത്തോടുണ്ട്, അദ്ദേഹം ഞങ്ങളോടുണ്ട്. പക്ഷെ അദ്ദേഹം രാഷ്ട്രീയത്തിനപ്പുറത്ത് രാഷ്ട്ര താല്പര്യം അദ്ദേഹം ഉയർത്തിപ്പിടിക്കുകയും അതനുസരിച്ച് നിലപാട് സ്വീകരിച്ചു. അദ്ദേഹം വിദേശ രാഷ്ട്രങ്ങളിൽ പോയി ഭാരതത്തിന്റെ നിലപാട്, പാകിസ്ഥാന്റെ നില പാകിസ്ഥാൻ കാണിക്കുന്ന ഈ തീവ്രവാദത്തെ ഭീകരവാദത്തെ അനുകൂലിക്കുന്ന നിലപാട്, ഭാരതത്തിന്റെ നിലപാട് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അദ്ദേഹം അതിന് മുൻ മുൻഗണന കൊടുത്തു. പക്ഷെ കോൺഗ്രസ് അദ്ദേഹത്തെ എതിർത്തു. കാരണം കോൺഗ്രസ് മറുഭാഗത്താണ് ഉള്ളത്, ദേശവിരുദ്ധരുടെ ഭാഗത്ത്. കോൺഗ്രസിനകത്ത് ഈ രണ്ട് പക്ഷമുണ്ട്, ദേശീയയുടെ പക്ഷമുണ്ട്, ദേശവിരുദ്ധയുടെ പക്ഷമുണ്ട്. ദേശീയ പക്ഷത്താണ് ശശി തരൂർ. അത് ഖുർഷിദ് മുൻ വിദേശകാര്യമന്ത്രി ആലിം ഖുർഷിദ് ഖാൻ, അദ്ദേഹം മുന്നൂറ്റി എഴുപതാം വകുപ്പ്, കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയതിനെ സ്വാഗതം ചെയ്തു. ഇപ്പൊ കോൺഗ്രസിനകത്ത് ദേശവിരുദ്ധരുടെ ഭാഗത്ത്, ദേശീയതയെ ദേശത്തെ സ്നേഹിക്കുന്നവർ മറുഭാഗത്ത്. ശശി തരൂർ ഈ ദേശസ്നേഹത്തിന്റെ പക്ഷത്താണ്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് ജമാഅത്ത് ഇസ്ലാമി എന്ന ഭീകര സംഘടനയുമായിട്ട് സഖ്യമുണ്ടാക്കുമ്പോൾ എങ്ങനെ ശശി തരൂരിനെ സ്വീകരിക്കാൻ സാധിക്കും? കാരണം ഈ ഭീകര സംഘടനക്കെതിരായിട്ടാണല്ലോ ശശി തരൂർ വിദേശത്ത് പോയിട്ട് നമ്മുടെ നമ്മുടെ അയൽ രാജ്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ മറ്റു രാജ്യങ്ങളെ, വിദേശ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. പിന്നെ ശശി തരൂരിന് ഇവിടെ വരാൻ സാധിക്കുമോ? ഇവർക്ക് അദ്ദേഹത്തെ വിളിക്കാൻ സാധിക്കുമോ? ഇത് കോൺഗ്രസിനകത്തും ഈ ചേരിതിരിവുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ഈ ദേശീയതയും ദേശവിരുദ്ധതയും തമ്മിലൊരു ചേരിതിരിവുണ്ട്. പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാര്, സി പി എമ്മിനകത്തുള്ള ഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ടവര്, അവർ ഈ തീവ്രവാദ സംഘടനകളുമായിട്ട് ഭീകരന്മാരുമായിട്ട് കൂട്ടുകൂടിയിട്ടുള്ള ഇന്നത്തെ സി പി എം നിലപാടിനെ എതിർക്കുന്നവരാണ്. അവരെല്ലാം എൻ ഡി എക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് മുന്നണിക്കകത്ത് വോട്ട് ചോർച്ച ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.